വ്യത്യസ്തമായ കഥാപശ്ചാത്തലത്തിലൂടെ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പവിത്രം. പവിത്രം പരമ്പരയിലെ താരങ്ങളെയും അവരുടെ യഥാർത്ഥ ജീവിതവും പരിചയപ്പെടാം. പവിത്രം എന്ന പുത്തൻ പരമ്പരയിൽ വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സിനിമാ സീരിയൽ നടിയായ സുരഭി സന്തോഷ് ആണ്. സുരഭി സന്തോഷ് ഒരു ലോയറാണ്. പഠിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിൽ തന്നെയാണ്. പിന്നീട് കന്നഡയിലും തമിഴിലുമൊക്കെയായി ഒരുപാട് സീരിയലുകളിലും സിനിമകളിലുമൊക്കെ അഭിനയിച്ചു. മുപ്പത്തിയൊന്ന് വയസ്സാണ് നടിക്ക്. വിവാഹിതയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു സുരഭി സന്തോഷ് വിവാഹിതയായത്. പരമ്പരയിൽ നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ ശ്രീകാന്താണ്. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ മലയാളം പരമ്പര കൂടെയാണ് പവിത്രം. മുപ്പത്തി അഞ്ച് വയസ്സാണ് ഇദ്ദേഹത്തിന്. ശ്രീകാന്ത് ശശികുമാർ എന്നാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. പരമ്പരകളിൽ അഭിനയിക്കും മുൻപ് ഇദ്ദേഹം നിരവധി ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ പരമ്പരയാണ് പവിത്രം. പരമ്പരയിൽ പ്രധാന അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി അനില ശ്രീകുമാറാണ്. താരത്തിന്റെ ജന്മസ്ഥലം കോഴിക്കോടാണ്. അൻപത്തിനാല് വയസ്സാണ് നടിക്ക്. ആർ പി ശ്രീകുമാറാണ് ഇവരുടെ ഭർത്താവ്. നിരവധി സിനിമകളിലും സീരിയലിലുമൊക്കെ നടി അഭിനയിച്ചിട്ടുണ്ട്. കൂടെവിടെ എന്ന പരമ്പരയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നയന പവിത്രം എന്ന പരമ്പരയിൽ ഒരു പ്രധാന സഹോദരി കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. താരത്തിന് ഇരുപത്തിനാല് വയസ്സാണ്. ഇതിനു മുൻപ് തന്നെ ബാലതാരമായി സിനിമയിലൂടെയാണ് നയനയുടെ വരവ്. പരമ്പരയിൽ പ്രധാന അച്ഛന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ സിനിമാ സീരിയൽ നടനായ വി കെ ബൈജുവാണ്. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രായം അൻപത്തിനാല് വയസ്സാണ്. കോമഡി സ്റ്റാർസ് എന്ന ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് മായ കൃഷ്ണൻ. താരത്തിന്റെ യഥാർത്ഥ പ്രായം മുപ്പത്തിമൂന്ന് വയസ്സാണ്. ഇപ്പോൾ പവിത്രം പരമ്പരയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഈ നടി തന്നെയാണ്. പ്രമുഖ മിമിക്രി കലാകാരനും ഹാസ്യ നടനുമായ കിരൺ സരിഗ. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രായം മുപ്പത്തിനാല് വയസ്സാണ്. ഇപ്പോൾ പവിത്രം പരമ്പരയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഈ നടൻ തന്നെയാണ്. പവിത്രം പരമ്പരയിലെ മറ്റേത് താരത്തെക്കുറിച്ച് അറിയാനാണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം? പവിത്രം എന്ന പരമ്പര നിങ്ങൾ കണ്ടു തുടങ്ങിയോ? ഇതിലെ ഏത് കഥാപാത്രത്തെയാണ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടം? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.